കാര്യം ഈ ജീവിതം അങ്ങനെയല്ല, ജീവിതം അങ്ങനെയല്ല, സാഹചര്യങ്ങൾ അങ്ങനെയല്ല. എപ്പോഴെങ്കിലും ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞ് അതേ മോഡിൽ നിങ്ങൾ ദൈവത്തിനെ എപ്പോഴും അളക്കരുത്. അങ്ങനെ വന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങളുടെ കൈവിട്ടു പോകും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ രീതിയല്ല നിങ്ങളുടേത്. എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങളുടെ നല്ലൊരു ശതമാനം അഹങ്കാരമുണ്ട്. ധൃതി കാണിക്കുന്നവരിൽ എന്താ ഉള്ളത്? പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്ത അഹങ്കാരമുണ്ട്. വലിയ കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ വല്ല പണി കിട്ടണൊക്കെ നടന്നു ജോലി കിട്ടും. വലിയ കാര്യങ്ങൾ ദൈവം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല ധൃതിക്കാർക്ക്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഈശോ എന്താ പറഞ്ഞത്? ഞാൻ ശാന്തശീലനാണ്, പിന്നെന്താണ്?
വിനീത
വിനീത ഹൃദയനാണ്. ഈ വിനീത ഹൃദയം ഉണ്ടായാൽ മാത്രമേ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് മരിയ സ്പിരിച്വാലിറ്റി. അതാണ് ലൂക്ക 1:49. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
ഹല്ലേലൂയ.